എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീക്ക് പുരുഷനെ മടുക്കുമോ? അതെ, സ്ത്രീകൾ മാറുകയാണ്, അവരുടെ താല്പര്യങ്ങളും. ഭർത്താക്കന്മാർ ശ്രദ്ധിച്ചു കൊള്ളുക കേട്ടോ. ഇതേക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഭാര്യ എല്ലാ അർത്ഥത്തിലും ലൈംഗിക സുഖം തന്നാലും ചില പുരുഷന്മാർ പറയാറുണ്ട്, എന്നും ഭാര്യയുമായി ബന്ധപ്പെടൽ മടുപ്പുളവാക്കുന്നു എന്ന്, ഒരു പുതുമയില്ല എന്നൊക്കെ. ഇത്തരം മടുപ്പ് പുരുഷന്റെ കാര്യത്തിൽ സ്ത്രീക്കുണ്ടാകുമോ? എല്ലാം തരുന്ന പുരുഷനെ മടുക്കുമോ? തീർച്ചയായും. ആധുനിക സ്ത്രീകളിൽ ചുരുക്കം ചിലരെങ്കിലും ഇത്തരം മടുപ്പ് തുടങ്ങിയിട്ടുണ്ടെന്നാണ് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. വീട്ടുജോലിയൊക്കെ കഴിഞ്ഞു അല്പസമയം ഭർത്താവിന്റെ സുഖത്തിനായി കൂടെ കിടന്നു കൊടുക്കുക എന്ന പഴഞ്ചൻ സങ്കല്പത്തിൽ നിന്ന് സ്ത്രീ മനസ്സ് മാറിക്കഴിഞ്ഞു. വിവാഹ ജീവിതത്തിൽ സ്നേഹത്തിനോടൊപ്പമോ അതിലേറെയോ പ്രാധാന്യം രതിക്കും രതിസുഖത്തിനുമുണ്ടെന്നും രതി തന്റെ അവകാശമാണെന്നും ആധുനിക സ്ത്രീ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പണ്ടൊക്കെ ഭർത്താവിനോട് സെക്സ് ആവശ്യപ്പെടാനോ സെക്സിൽ മുൻകൈ എടുക്കാനോ ഭാര്യമാർക്ക് പേടിയായിരുന്നു. കാലം മാറി. താൻ ലൈംഗിക സുഖം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഭർത്താവിനോട് പറയാനോ മുൻകൈ എടുക്കാനോ ഇന്നത്തെ സ്ത്രീകൾ മടിക്കുന്നില്ല. കുറച്ചു നാൾ മുൻപ് വരെ ഒരു നോട്ടത്തിലൂടെയോ സ്പർശനത്തിലൂടെയോ ഒന്ന് രണ്ട് വാക്കുകളിലൂടെയോ നൽകുന്ന സൂചനയിലൂടെയായിരുന്നു തന്റെ ആഗ്രഹം ഭർത്താവിനെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ സൂചനകളെ ആശ്രയിക്കാതെ നേരിട്ട് പറഞ്ഞു തുടങ്ങി. ഓഫീസിലിരിക്കുന്ന ഭർത്താവിന് ഇന്നു രാത്രി സെക്സ് വേണമെന്ന് വാട്സപ്പ് ചെയ്യുന്ന ഭാര്യമാരും ഇന്നിന്റെ യാഥാർത്ഥ്യമാണ്. സ്നേഹലാളനകൾ വേണ്ട വിധം കിട്ടുന്നില്ല എങ്കിൽ അത് ചോദിച്ചു വാങ്ങാനും ഇന്നത്തെ സ്ത്രീകൾ മടിക്കുന്നില്ലെന്നാണ് പറയുന്നത്. എന്തൊക്കെ ചെയ്താലും തനിക്ക് കൂടുതൽ സുഖം ലഭിക്കുന്നത് എന്ന് ഭർത്താവിനോട് പറയുകയും അത് ചോദിച്ചു വാങ്ങുകയും ചെയ്യുന്ന സ്ത്രീകൾ ഇന്ന് ധാരാളമാണ്. ഫോർ പ്ലേ ഇല്ലാത്ത ഭർത്താവിനെ ഫോർ പ്ലേയുടെ പ്രാധാന്യം പറഞ്ഞു കൊടുത്ത് അതിൻ്റെതായ രീതിയിൽ സെക്സ് ആസ്വദിക്കുന്ന ഭാര്യമാരും ഇന്ന് കുറവല്ല. ആദ്യകാലത്ത് മുൻകൈ എടുക്കുക, സെക്സിൽ മുൻകൈ എടുക്കുന്നത് പുരുഷൻ എന്ത് കരുതുമെന്ന് കരുതി മാറി നിൽക്കുന്നവരായിരുന്നു സ്ത്രീകൾ. എന്നാൽ ഇന്ന് സെക്സിൽ പുരുഷന്മാരെക്കാൾ സ്ത്രീകൾ മുൻകൈ എടുത്തു തുടങ്ങിയെന്നാണ് സർവേ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിനാൽ രതിസുഖം എന്നത് സ്ത്രീക്ക് പുരുഷനെ പോലെ അവകാശപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിയ തലമുറ ഇന്ന് സെക്സിന് ഏറെ പ്രാധാന്യം കൊടുത്തു തന്നെ മുന്നോട്ട് നീങ്ങുന്നുണ്ട്. അപ്പോൾ പുരുഷന്മാർക്കുള്ള മടുപ്പും സ്ത്രീകൾക്ക് വരാൻ സാധ്യതയുണ്ട്. അതിനാൽ പുരുഷന്മാർ ആഗ്രഹിക്കുന്ന പോലെ വിവിധ സാഹചര്യങ്ങൾ, വിവിധ സ്ഥലങ്ങൾ, വ്യത്യസ്ത പൊസിഷനുകൾ എല്ലാം സ്ത്രീയും ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള പുതുമകളും സ്ത്രീകളും ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.